ചൊവ്വാഴ്ച വൈകിട്ടോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഓലയമ്പാടി ഭാഗത്ത് വ്യാപക നാശനഷ്ടം. വീടുകൾക്ക് മുകളിൽ മരം വീണു. നേന്ത്രവാഴ കൃഷി ഉൾപ്പെടെ നിരവധി കാർഷിക വിളകൾക്കും നാശനഷ്ടം. ചൊവ്വാഴ്ച വൈകിട്ടോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും എരമംകുറ്റൂർ പഞ്ചായത്തിലെ ഓലയമ്പാടി ഭാഗത്ത് വ്യാപക നാശനഷ്ടം. വേനൽ മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് കാർഷിക വിളകൾക്ക് നാശനഷ്ടമുണ്ടായത്.
ഉച്ചക്ക് ഒരു 4 മണിക്ക് ശേഷം വന്ന നല്ല കാറ്റും മഴയായിരുന്നു. ഏകദേശം ഒരു 100-600 വാഴ, കൊലച്ച വാഴ നശിച്ചിട്ടുണ്ട്. അതിപ്പം എന്താ പറയുക, നമ്മൾ കുറേ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടില്ലെങ്കിലും കൂടെ ഒരു പ്രതിഫലം കയ്യിൽ വരേണ്ട സമയമാകുമ്പോൾ ഇത് പ്രകൃതി നമുക്കെതിരായിട്ട് വന്നിട്ടുള്ളത്.
മാതമംഗലം സ്വദേശിയായ അബ്ദുൾ ഫത്താഹ്, മൻസൂറ എന്നിവർ ഓലയമ്പാടിയിൽ പാട്ടത്തിനെടുത്ത 5 ഏക്കറോളം സ്ഥലത്ത് നടത്തിയ നേന്ത്രവാഴ കൃഷിക്ക് വ്യാപക നാശനഷ്ടമുണ്ടായി. 500-ഓളം വാഴകൾ നശിച്ചുവെന്ന് കർഷകർ പറഞ്ഞു. വിഷുവിപണി ലക്ഷ്യമാക്കി ഒരുക്കിയ നേന്ത്രവാഴ കൃഷിക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. കുലച്ചതും വിളവെടുക്കാൻ പാകത്തിൽ തയ്യാറായ വാഴകളാണ് നശിച്ചിട്ടുള്ളത്. ഏകദേശം 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ എം കെ കരുണാകരൻ പറഞ്ഞു.
ഓലയമ്പാടിയിലും പരിസര പ്രദേശങ്ങളിലും, അതായത് ചട്ടിയോൾ, പെരുവാമ്പ ഭാഗങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി ശേഷം വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മൂന്നോളം നാലോളം വീടുകൾക്ക് കേടുപറ്റിയിട്ടുണ്ട്. പല വീടുകളുടെ മേലെയും മരം പൊരിഞ്ഞു വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകാനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ് അറിയിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി തമ്പാൻ, കൃഷി അസിസ്റ്റന്റ് ടി പി സതീശൻ എന്നിവരും കൃഷി ഓഫീസർക്കൊപ്പമുണ്ടായിരുന്നു. Network news, Pilathara.